നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ മുസ്ലിം വിരുദ്ധതയ്ക്ക് അന്ത്യമില്ലെന്ന് തെളിയിക്കുന്ന പല റിപ്പോർട്ടുകളുമാണ് ദിവസേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മതവും വിദ്യാഭ്യാസവും കൂട്ടിക്കുഴച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബിജെപി. സംഘപരിവാർ ആശയങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പതിയെ പടർന്നു കയറുന്നുവെന്ന് തെളിയിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിക്ക് സ്കൂൾ പ്രവേശനം നിഷേധിച്ച സംഭവം പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. RSSന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ ഈ രൂക്ഷമായ മതവിവേചന സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. 2025-26 അധ്യയന വർഷത്തേക്ക് മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകരുതെന്ന സ്കൂൾ ട്രസ്റ്റി രാജേഷ് ലാൽവാനി നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഈ വിവാദ നടപടിയെന്ന് അന്വേഷണത്തിൽ വ്യക്തമാവുകയായിരുന്നു. മെയ് 8-ന് ആറാം ക്ലാസ്സിലേക്ക് ഒരു കുട്ടിയുടെ പ്രവേശനത്തിനായി എത്തിയപ്പോൾ സീറ്റില്ലെന്ന് സ്റ്റാഫ് അംഗം അനിത ആര്യ അവരോട് പറയുകയായിരുന്നു. അസിസ്റ്റന്റ് ടീച്ചറുടെ അന്വേഷണത്തിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രവേശനം നിഷേധിക്കണമെന്ന ഒരു നിർദ്ദേശം സ്കൂൾ ട്രസ്റ്റി നൽകിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെ സംഭവത്തെക്കുറിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ പോലീസിനെ സമീപിക്കുകയും വിശദമായ അന്വേഷണത്തിന് വഴി തെളിയിക്കുകയും ചെയ്തു. തുടർന്ന് മഹാരാഷ്ട്ര ന്യൂനപക്ഷ കമ്മീഷനിലേക്കും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലേക്കും പരാതികൾ എത്തുകയും തുടർന്ന് മൂന്ന് പേർക്കെതിരെ മതവികാരം വ്രണപ്പെടുത്തലും മാനസിക പീഡനവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. ഭാരതീയ ന്യായ് സംഹിത സെക്ഷൻ 299 പ്രകാരം ഏതെങ്കിലും വർഗത്തിന്റെ മതത്തെയോ മതവിശ്വാസങ്ങളെയോ അവഹേളിച്ചുകൊണ്ട് അവരുടെ മതവികാരങ്ങളെ പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ബോധപൂർവവും ദുരുദ്ദേശപരവുമായ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ്. ഇത് രാജ്യത്ത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇത് ഗുജറാത്ത്, ഉത്തർപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുമുള്ള നിരവധി സംഭവങ്ങളുമായി ചേർത്ത് നോക്കുമ്പോൾ ബിജെപി ഭരണകാലത്തെ തുടർച്ചയായ ഇസ്ലാമോഫോബിയയ്ക്ക് ഈ സംഭവം ഉദാഹരണം തന്നെയാണ്. ഹിജാബ് നിരോധനം മുതൽ ബുൾഡോസർ നീതിയും മതനിന്ദാപരമായ പ്രസ്താവനകളും വരെ മുസ്ലിം സമൂഹത്തെ തന്ത്രപരമായി ഒറ്റപ്പെടുത്താൻ ബിജെപിയും അവരുടെ അനുബന്ധ സംഘടനകളും ശ്രമിച്ചു വരികയാണ് എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. വിദ്യാഭ്യാസം പോലെയുള്ള പ്രാധാന്യമുള്ള മേഖലകളിലും മുസ്ലിം കുട്ടികളെ മരവിപ്പിക്കാനുള്ള ഈ ശ്രമം ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾക്കും മതേതരത്വത്തിനും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. ഇതൊരു സ്കൂളിൽ നടക്കുന്ന ചെറിയ തെറ്റല്ല, മറിച്ച് RSS ഉൾപ്പെടെയുള്ള സംഘപരിവാറിന്റെ നിലപാടുകളാണിത് വ്യക്തമാക്കുന്നത്.